Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ RRB NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഓഗസ്റ്റ് മാസം 7-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 8-ാം തീയതി വരെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ നിങ്ങൾക്കായിട്ട് നമ്മളൊരു സീരീസ് കണ്ടക്ട് ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, RRB NTPC finishing line wrap up series എന്നാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ സീരീസിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്കിനി ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ ഇനി ടൈമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ വർക്കൗട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സീരീസിൽ എല്ലാ സബ്ജക്ട്സിൻ്റെയും പ്രീവിയസ് ഇയറിൽ ചോദിച്ചതും അതേപോലെ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് മാസം 2-ാം തീയതി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസം 2-ാം തീയതി നിങ്ങൾക്ക് ലാസ്റ്റ് 6 മന്ത്സ് കറണ്ട് അഫേഴ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേയിൽ നമ്മൾ മാത്സിൻ്റെ ക്ലാസ് ഉണ്ടാവും, അതേപോലെ നെക്സ്റ്റ് ഡേയിൽ റീസണിങ്ങും അതേപോലെ ജനറൽ സയൻസും ഉണ്ടാവും. ലാസ്റ്റ് ഡേയിൽ വരുമ്പോൾ നമുക്ക് ജനറൽ നോളജ് GKയുടെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ക്ലാസ്സുകളിലൂടെ നിങ്ങളിലേക്ക് മാക്സിമം എല്ലാ സബ്ജക്ട്സിൻ്റെയും മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്തുകയും അപ്പം പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമിൽ യൂസ്ഫുൾ ആവുന്ന സീരീസ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ സീരീസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴത്ത് കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ SSC RRBയുടെ ഓഫ്ലൈൻ ബാച്ചസ് റണ്ണിങ് ആണ്. നിങ്ങൾക്കറിയാം, SSC ആയാലും RRB ആയാലും ഇയർലി എല്ലാ വർഷവും ഇനി എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മുടെ ഈ 2024-ലെ NTPC exam ആണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് RRB NTPC 2025-ന്റെ notification നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതേപോലെ RRB group ഡിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇയറിൽ വരാനിരിക്കുന്നുണ്ട്. അപ്പം അതേപോലെ SSC ആയാലും എല്ലാ ഇയറിലും എല്ലാ എക്സാംസിന്റെയും നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അപ്പം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് എക്സാംസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നല്ല രീതിയിൽ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാധീകരിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഈ ഏണസ്റ്റ് അക്കാഡമിയിൽ നിങ്ങൾക്ക് എല്ലാ കംപ്ലീറ്റ് സിലബസ് കവറേജ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഓഫ്ലൈൻ ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക, എക്സാം എഴുതുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.